ഹലോ ഗൈസ് ഇന്ന് നമ്മൾ നമ്മളുടെ ഫാക്ടറിയിലാണ് ഉള്ളത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം വിൻഡോസ് ആണ് ഇത് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റാ ജി ഐ സിക്സ്റ്റീൻ ഗെ ഷീറ്റുകൾ തന്നെയാണ് നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ ഏത് ഡിസൈന് വേണോ അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എത്തിച്ചിട്ടും ചെയ്യും ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസാണ് ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിൻ്റെ എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങളുടെ ഗസ്സസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും ഹായ് ഗായ്സ് ടി ജി സ്റ്റീൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടാറ്റാജി ഐ പതിനാറ് കെ ജി കൊണ്ടുണ്ടാക്കിയ കോർണർ വിൻഡോസാണ് ഈ നിങ്ങളിപ്പോൾ മുന്നിൽ കാണുന്നത് നാല് ഡോറുള്ള കോർണർ വിൻഡോ ഡിസൈൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് ഒരു സൈഡിൽ നൂറ് സെന്റിമീറ്റർ ആണ് ലെങ്ത് വരുന്നത് ഓരോ സൈഡിലും രണ്ട് പാളി വീതം വരുന്ന ഫോർ ഡോർ കോർണർ വിൻഡോ ആണ് ഇത് വിത്ത് വിൻഡോ പാളി ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് കേജിയിൽ ഉണ്ടാക്കിയ ഫ്രെയിം സ്ക്വയർ ട്യൂബ് സ്ക്വയർ ട്യൂബാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബോ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ റൗണ്ട് പൈപ്പോ അല്ലെങ്കിൽ കമ്പി പട്ടയോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം നിങ്ങൾക്ക് വേണ്ട പ്രിഫറൻസ് ആണ് അത് ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ ഈ കോർണർ വിൻഡോ നാല് ഡോർ കോർണർ വിൻഡോ വിത്ത് ഫ്രെയിം വിത്ത് വിൻഡോ പാളിക്ക് വരുന്നത് പതിമൂന്നേ ഒരുന്നൂറ് രൂപയാണ് ടാറ്റാ ജി ഐ ഷീറ്റ് പതിനാറ് കെ ജിയിലുള്ളതാണെന്ന് ഓർക്കണം ഓക്കെ ഏത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചിരുന്നതാണ്